അഹമ്മദാബാദ് വിമാനാപകടത്തിൽ മരിച്ച നഴ്സിനെതിരെ സമൂഹമാധ്യമത്തിലൂടെ അപവാദ പ്രചരണം നടത്തിയ ഡെപ്യൂട്ടി തഹസിൽദാർ എ പവിത്രനെ പോലീസ് കസ്റ്റഡിയിലെടുത്തു. വെള്ളരിക്കുണ്ട് പോലീസാണ് താലൂക്ക് ഓഫീസിലെത്തി കസ്റ്റഡിയിൽ എടുത്തത്. സാരംഗ് സുരേഷ് ചേരുന്നുണ്ട്. സാരംഗ്, ക്രൂരനായ തഹസിൽദാരെ പൂട്ടിയോ പോലീസ്? എന്തൊക്കെ വിവരങ്ങൾ പോലീസ് ചോദിച്ചറിയുന്നുണ്ട് പ്രതിയിൽ നിന്നും?
പ്രജീഷ്, ഇപ്പോൾ പവിത്രനെ ഹോസ്ദുർഗ് പോലീസ് സ്റ്റേഷനിലേക്ക് എത്തിച്ചിരിക്കുകയാണ്. ഇവിടെയാണ് ഹോസ്ദുർഗ് DYSP ഓഫീസുള്ളത്. DYSP അടക്കം ഉള്ള ഉയർന്ന ഉദ്യോഗസ്ഥരടക്കം ചേർന്നുകൊണ്ട് ഇപ്പോൾ ചോദ്യം ചെയ്യൽ നടത്തുകയാണ്. മുൻകാലങ്ങളിലും നിരവധിയായ തരത്തിൽ ഇത്തരത്തിൽ നിരവധി അപകീർത്തി പരാമർശങ്ങൾ പവിത്രന്റെ ഭാഗത്ത് നിന്ന് നിരവധി ആളുകൾക്ക് ഏൽക്കേണ്ടി വന്നിട്ടുണ്ട്. മുൻപ് മുൻമന്ത്രിയായ ഇ ചന്ദ്രശേഖരനെതിരെ ഇത്തരത്തിലൊരു അപകീർത്തി പരാമർശം നടത്തിയതിനെ തുടർന്ന് സസ്പെൻഷനിലാവുകയും ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ ഏറ്റവും ഒടുവിൽ നമുക്ക് നൽകാൻ കഴിയുന്ന വിവരം എന്നത് ജില്ലാ കളക്ടർ ഇയാളെ ജോലിയിൽ നിന്നും പിരിച്ചുവിടണം എന്നാവശ്യപ്പെട്ടുകൊണ്ട് മേലധികാരികൾക്ക് കൃത്യമായ റിപ്പോർട്ട് നൽകി എന്നത് തന്നെയാണ്. ഇപ്പോൾ ഹോസ്ദുർഗ് പോലീസ് സ്റ്റേഷനിലാണ് പവിത്രനുള്ളത്. വിശദമായ ചോദ്യം ചെയ്യലിന് ശേഷം കേസ് അറസ്റ്റ് രേഖപ്പെടുത്തിയതിനു ശേഷം മജിസ്ട്രേറ്റിന് മുന്നിൽ ഹാജരാക്കും. എന്തായാലും വലിയ തോതിലൊരു പ്രതിഷേധം കൂടി ഇവിടെ ഉണ്ടാവാനുള്ള ഒരു സാധ്യത കൂടിയുണ്ട്. ഇപ്പോൾ പ്രദേശത്ത് BJP വനിതാ ലീഗ് പ്രവർത്തകരൊക്കെ തന്നെ സംഘടിച്ചിട്ടുണ്ട്. അതേസമയം തന്നെ താലൂക്ക് ഓഫീസിലേക്കും BJPയുടെ ഒരു മാർച്ച് ഉണ്ടാവാനുള്ള സാധ്യത നമ്മൾ കാണുന്നുണ്ട്. ഇപ്പോൾ പോലീസിലെ ഉയർന്ന ഉദ്യോഗസ്ഥരൊക്കെ തന്നെ ചോദ്യം ചെയ്യലിന്റെ ഭാഗമായി ഇവിടെ എത്തിയിട്ടുണ്ട്. വലിയ തോതിൽ വകുപ്പിനും നാട്ടുകാർക്കും സ്വന്തം വീട്ടുകാർക്ക് പോലും വലിയ തോതിൽ ഒരു തലവേദന നിരന്തരം വ്യക്തിയായിരുന്നു പവിത്രൻ എന്ന് തന്നെയാണ് നമ്മൾക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. പ്രജീഷ്,
അതായത് സാരംഗ്, ഈ മരണത്തിൽ പോലും ഇത്തരത്തിൽ കുത്തുവാക്കുകളുണ്ട് ആനന്ദം കണ്ടെത്തുകയും സോഷ്യൽ മീഡിയയിലൊക്കെ കമന്റ് ഇടുകയും ചെയ്യുന്ന ഒരുപാട് പേരുണ്ട് ഈ സമൂഹത്തിൽ. അവർക്കൊക്കെ പാഠമാകണം, മാതൃകയാകണം ഈ തഹസിൽദാർക്ക് കിട്ടുന്ന ശിക്ഷ. ജോലിയിൽ നിന്നും പിരിച്ചുവിടേണ്ട ഒരു സാഹചര്യം തന്നെയാണ്. കാരണം ഈ റവന്യൂ വകുപ്പിലാണ് ഈ വ്യക്തി ജോലി ചെയ്യുന്നത്. അവിടേക്കൊക്കെ എത്തുന്ന പാവങ്ങളായ ആളുകൾ അവരുടെ ജാതി നോക്കിയാണ് ഇയാളുടെ പെരുമാറ്റമെങ്കിൽ പരമകഷ്ടമാണ്. മനസ്സലിവില്ലാത്ത ഈ വ്യക്തിക്കെതിരെ കടുത്ത ശിക്ഷ തന്നെ ഉറപ്പാക്കപ്പെടും, അല്ലേ സാരംഗ്?
അത് തീർച്ചയായും അതിലെ യാതൊരു സംശയവുമില്ല പ്രജീഷ്. കാരണം ഇപ്പോൾ പ്രധാനമായും രണ്ട് പരാതികളാണ് പ്രതിയുടെ പേരിൽ ഇപ്പോൾ പോലീസിൽ ലഭിച്ചിരിക്കുന്നത്. അതിലിപ്പോൾ അറസ്റ്റ് രേഖപ്പെടുത്താൻ പോകുന്നത് കാഞ്ഞങ്ങാട് NSSന്റെ നേതൃത്വം നൽകിയ NSS taluk ഭാരവാഹികൾ നൽകിയ കേസിലാണ് ഇപ്പോൾ കേസ് രജിസ്റ്റർ ചെയ്യാൻ പോകുന്നത്. ഇതോടൊപ്പം തന്നെ ഇതിന് സമാന്തരമായി തന്നെ KSU ജില്ലാ കമ്മിറ്റി Kasargod SP നൽകിയ ഒരു പരാതി കൂടിയുണ്ട്. എന്തായാലും ഇയാൾ വലിയൊരു തലവേദനയാണ് എന്ന് തന്നെയാണ് ഇപ്പോൾ ഞങ്ങളുടെ ഭാഗത്ത് നമുക്കിപ്പോൾ പ്രതിയെ.